നമ്മളിപ്പോൾ പോകുന്നത് ഇലവീഴാ പൂഞ്ചിറയിൽ നിന്ന് വാഗമൺ ടൂറിസ്റ്റ് കേന്ദ്രത്തിലോട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. അങ്ങോട്ടേക്കുള്ള യാത്രയിലാണ്. നമ്മൾ അവിടുന്ന് പോരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലവീഴാ പൂഞ്ചിറയിൽ നിന്ന് കാഞ്ഞാറ് എത്തുന്നില്ല. കാഞ്ഞാറിന് മുമ്പുള്ള കൂവപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് വലത്തേക്ക് തിരിഞ്ഞുള്ള വഴി കൂടെയാണ് നമ്മൾ വാഗമണിനായിട്ട് പോരുന്നത്. വാഗമൺ എത്തിയില്ല. വാഗമൺ എത്തുന്നതിന് മുമ്പുള്ള വഴികളും തേയിലക്കാടുകളുമാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ വാഗമൺ എന്ന് പറഞ്ഞാൽ നമ്മൾ ലോകത്തിൽ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന നല്ലൊരു സ്ഥലമാണ്. കുറേ വർഷങ്ങൾക്ക് മുമ്പൊന്നും ഇത് അറിയപ്പെടാണ്ട് കിടന്ന വെറും മൊട്ട കുന്നുകളൊക്കെ ആയിരുന്നു. അന്ന് അങ്ങനെ അത്രത്തോളം ശ്രദ്ധയൊന്നും ഇല്ലായിരുന്നു. പിന്നീടത് നല്ലപോലെ ആൾക്കാർ ശ്രദ്ധിച്ച് ഏറ്റവും മനോഹരമായ ടൂറിസ്റ്റ് സ്ഥലങ്ങൾ അവിടെ കണ്ടെത്താനായിട്ട് സാധിച്ചു. അങ്ങനെ അവിടെ വന്നിട്ട് നമ്മുടെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. പാർക്കിംഗ് ഗ്രൗണ്ടിൽ വാഹനമൊക്കെ ഒതുക്കി ഇട്ടിട്ട് നമുക്കിനി ഇതിൻ്റെ സ്ഥലങ്ങൾ കാണാനായിട്ടൊക്കെ ആയിട്ട് നമുക്ക് പോകാം. ഇഷ്ടംപോലെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനായിട്ട് വിശാലമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ അവിടെയുണ്ട്. അത് പാർക്ക് ചെയ്തിട്ട് നമ്മളിനി പൈൻ കാടുകളിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. പൈൻ കാടുകളിൽ വന്നപ്പോൾ എല്ലാവരും ഫോട്ടോ എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തിരക്കിലാണ്. കാരണം ഈ പൈൻ കാടുകളിലെ പ്രത്യേകത ഉണ്ടോ, ആൾക്കാർ എന്നും വരുന്നതുകൊണ്ടായിരിക്കും ഒരു പുല്ല് പോലും അവിടെ ഉണ്ടായിട്ടില്ല. എല്ലാം മരങ്ങൾ, ആകാശം മുട്ട നിൽക്കുന്ന പൈൻ മരങ്ങളാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പം ഞങ്ങളുടെ സുഹൃത്തുക്കളെല്ലാവരും ഫോട്ടോ എടുക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ നിൽപ്പുണ്ട്. അതുകൂടാണ്ട് മറ്റുള്ള ടൂറിസ്റ്റുകളായിട്ട് വന്നിരിക്കുന്ന ആളുകളെല്ലാം ആ മരങ്ങളുടെ ഇടവഴി ഇരുന്നും നിന്നും ഒക്കെ ആയിട്ട് പല ഫോട്ടോകൾക്കെല്ലാം പോസ് ചെയ്യുന്നു, അവർ നടന്ന് കാണുന്നു. ഇവിടുത്തെ ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞാൽ കാലാവസ്ഥയാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു നല്ലൊരു കാലാവസ്ഥയാണ്, നല്ല എയർ കണ്ടീഷനാണ്. നമ്മൾ ഈ കാട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ ഭയങ്കര ചൂടാണ്, എങ്കിലും മറ്റുള്ള സ്ഥലത്തെ പോലുള്ള ചൂടുകളില്ല, കാറ്റുള്ളത് കൊണ്ട്. അപ്പം ഈ കാടുകളിൽ നമ്മൾ വന്നിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ പൈൻമരങ്ങൾക്കിടയിൽ വന്നിരിക്കുമ്പോഴത്തേക്ക് നല്ലൊരു സ്വസ്ഥതയാണ്, നല്ലൊരു തണുപ്പാണ്. കുറേ അധികം സമയം ചെലവഴിക്കാനായിട്ട് പറ്റുന്ന രീതിയിൽ നല്ലൊരു സ്ഥലമാണ് നമുക്ക് ഈ പൈങ്കാട്. ഇതിനെക്കുറിച്ചൊക്കെ വിവരിക്കുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിലെ ഏറ്റവും മനോഹരമായ ഹിൽ സ്റ്റേഷനുകളിൽ ഒന്നാണ് ഈ വാഗമൺ എന്ന് പറയുന്നത്. ഇടുക്കി, കോട്ടയം ജില്ലകളുടെ അതിർത്തിയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത. ഇവിടെ എന്ന് പറഞ്ഞാൽ പച്ച പുൽമേടുകൾ, തേയിലത്തോട്ടങ്ങൾ, നല്ല കാലാവസ്ഥ, ഇതെല്ലാം കൂടെ കൂടിയിട്ട് നമ്മുടെ സഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഇടമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത് ഈ വാഗമൺ എന്ന് പറയുന്നത്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വാഗമൺ ഏറ്റവും മനോഹര കാഴ്ചകൾ മൊട്ടക്കുന്നുകൾ എന്നുള്ളതാണ്. എവിടെ നോക്കിയാലും കുഞ്ഞു കുഞ്ഞു മൊട്ടക്കുന്നുകൾ, പച്ചപ്പൊടിച്ച പച്ച പുല്ലുകൾ നിറഞ്ഞ കുഞ്ഞു കുഞ്ഞു മൊട്ടക്കുന്നുകൾ നമുക്ക് കാണാനാകും. ഈ കുന്നുകൾ ട്രെക്കിങ്ങിനും പ്രകൃതി ഭംഗി ആസ്വദിക്കാനും പറ്റിയൊരു സ്ഥലമാണിത്. ഉയരം കൂടിയ പൈൻമരങ്ങൾ നിറഞ്ഞ കാടുകൾ ഈ വാഗമണ്ണിന്റെ ഭംഗി നൽകുന്നു. ഈ വാഗമണ്ണിന്റെ ഏറ്റവും പ്രകൃതി ഭംഗി എന്ന് പറഞ്ഞാൽ വരുന്നവർ ഈ പൈൻമരങ്ങളുടെ ഇടയ്ക്ക് വന്ന് നിന്ന് ഒരു ഫോട്ടോയെങ്കിലും എടുക്കാതെ പോകത്തില്ല. കാരണം വെച്ചാലുണ്ടല്ലോ, വാഗമണ്ണിൻ്റെ ഒരു ഐഡൻറ്റിഫിക്കേഷനാണ് ഈ പൈൻമരങ്ങളെന്ന് പറയുന്നത്. ഈ പൈൻമരങ്ങൾ വന്ന് ഫോട്ടോ എടുക്കാത്തൊരു വാഗമണ്ണി വന്നിട്ട് ഫോട്ടോ എടുക്കാണ്ട് പോകാത്തവരാരും തന്നെ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ക്യാമറ ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട് മനോഹരമായ ചിത്രങ്ങളെടുത്ത് അത് പ്രിൻ്റ് അടിച്ച് തരുന്നതിന് വരെ അവിടെ ആളുകൾ ഉണ്ടെന്നുള്ളതാണ്. കാരണം അത്രയും നല്ല ഭംഗിയാണ് ഈ പൈൻമരങ്ങളുടെ ഇടയിൽ നിന്നുള്ള ഫോട്ടോ എടുക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നത്. അതുകൂടാണ്ട് ഇതിൻ്റെ അടുത്തൊക്കെ ആയിട്ടുള്ള പല രീതിയിലുള്ള കെട്ടിടങ്ങളുണ്ട്. അതുപോലെ തന്നെ ഈ തങ്ങൾപാറ എന്ന് പറയുന്ന സ്ഥലം വാഗമണ്ണിൻ്റെ ഒരു മറ്റൊരു ആകർഷണമായ സ്ഥലമാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഒരു മുരുകൻ മലയുണ്ട്. അവിടെയും അതിൻ്റെ പ്രധാന പ്രധാന ആകർഷണങ്ങൾ ഒന്നാണ്. പിന്നെ വീൽ മൗണ്ട് ഡോം എന്ന് പറഞ്ഞ വാഗമണ്ണിലെ ആകർഷണമായ വീൽ മൗണ്ട് ഡോം, ഒരു ഗ്ലാസ് ഡോമിനുള്ളിൽ ഇരുന്നു കൊണ്ട് പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ സാധിക്കുന്ന ഒരു സംവിധാനമുണ്ട്. അവിടെ നമ്മൾ പോകുന്നില്ല. എങ്കിൽ പോലും നമ്മൾ ഈ പൈൻകാടുകളിൽ നിന്നിട്ടുള്ള പിന്നെ സമയക്കുറവ് കൊണ്ടുള്ള കാഴ്ചകളാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. ഈ വാഗമണ്ണിൽ സാഹസിക വിനോദങ്ങളിൽ ഏർപ്പെടാനും സൗകര്യമുണ്ട്. പാരാഗ്ലൈഡിങ്, ട്രെക്കിങ്, മൗണ്ടൻ ബൈക്കിങ് എന്നീ സാഹസ വിനോദങ്ങളൊക്കെ മിക്കവാറും അവിടെ നടക്കുന്നതാണ്. അതുപോലെയൊക്കെ പറ്റിയ സ്ഥലങ്ങളാണ് ഇവിടെയുള്ളത്. ഇവിടെ നമുക്ക് സന്ദർശിക്കാൻ പറ്റിയ സമയം എന്ന് പറയുന്നത് സെപ്റ്റംബർ മുതൽ മാർച്ച് വരെയുള്ള സമയത്താണെന്നുണ്ടെങ്കിൽ ഏറ്റവും അനുയോജ്യമായ നല്ലൊരു കാലാവസ്ഥ ആണ് ഇവിടെ ഉള്ളതെന്ന് പറയുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് കോട്ടയത്ത് വരെയൊക്കെയാണ് ട്രെയിനുകൾ വരുള്ളൂ. അവിടുന്ന് നമ്മൾ ബസ്സിനോ അല്ലെ ടാക്സിക്കോ അതുപോലെയുള്ള എന്തെങ്കിലും വാഹനങ്ങൾ എടുത്തിട്ട് വേണം നമ്മൾ ഈ സ്ഥലങ്ങളിലേക്ക് നമ്മൾ എത്തിച്ചേരാനായിട്ട്. എങ്ങനെയാണല്ലോ ഒരു ദിവസം നമ്മൾ ചെലവഴിച്ചു നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ വാഗമൺ കണ്ടതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും തന്നെ ഒരു ദിവസം ഒരു വൺ ഡേ ടൂറ് വെച്ച് വാഗമൺ പ്രദേശം എല്ലാം കണ്ടിട്ട് നമ്മൾ പോവുകയാണ്. ഇത് നമ്മൾ കണ്ട സ്ഥലമെന്ന് പറയുന്നത് നമ്മൾ ഇലവീഴാ പൂഞ്ചിറയാണ്. ഇലവീഴാ പൂഞ്ചിറ നല്ല അടിപൊളിയായിട്ട് നമ്മൾ കണ്ടു. അതിൻ്റെ ഭംഗിയെല്ലാം ആസ്വദിച്ചതിന് ശേഷമാണ് നമ്മളിത് ഈ വാഗമണ്ണി വന്ന് നമ്മുടെ യാത്രയെല്ലാം പൂർത്തിയാക്കി നമ്മൾ തിരിച്ചു പോവുകയാണ്. ഇനി ഞങ്ങൾ പോകുന്നത് പറഞ്ഞാൽ പരുന്തുംപാറയ്ക്കാണ് പോകുന്നത്. അതൊരു സെപ്പറേറ്റ് വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. പരുന്തുംപാറയിലുള്ള കാഴ്ചകളെല്ലാം വെച്ചുകൊണ്ടൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതിനു മുമ്പായിട്ട് നമ്മൾ ഇലവീഴാ പൂഞ്ചിറയുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ വീഡിയോയ്ക്ക് ശേഷം നമ്മൾ ചെയ്യുന്നത് പറഞ്ഞാൽ പരുന്തുംപാറ വീഡിയോ ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. എങ്ങനെയാണല്ലോ ഇതുപോലെ നല്ലൊരു അടിപൊളി പ്ലേസുകൾ കാണാനായിട്ട് സാധിച്ചാൽ വളരെ സന്തോഷമുണ്ട്. എല്ലാവർക്കും തന്നെ സന്തോഷമുണ്ട്. എങ്ങനെയാണെങ്കിലും നമ്മൾ ഒരു വല്ലപ്പോഴൊക്കെ ഇതുപോലൊരു യാത്ര ചെയ്യുവാണെങ്കിൽ മനസ്സിനൊരു കുളിർമയും ഒരു സന്തോഷമൊക്കെ ലഭിക്കുന്ന ഒരു സാഹചര്യമാണെന്ന് നമ്മളവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ആയിരക്കണക്കിന് ആളുകളാണ് ഈ സ്ഥലം കാണാനായിട്ട് അവിടെ എത്തുക. ഇതുവരെ വീഡിയോ കണ്ട നിങ്ങൾക്ക് ഞങ്ങളെ നന്ദി, നമസ്കാരം. Okay, thanks.